എന്തായി എല്ലാവരും വോട്ട് ചെയ്യാൻ പോയിട്ട്? വോട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയാ? എനിക്ക് നല്ല ആഗ്രഹമൊക്കെ ഉണ്ടായിട്ടാ വോട്ട് ചെയ്യണമെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാണ്, നമ്മളിവിടെ ഇരുന്നിട്ട് വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു വിഷമം നീ ഒരു മീൻ പൊരിച്ചിട്ടാട്ടാ തീർത്തിരിക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കിയാലാ. അതിന് വേണ്ടിയിട്ടേ മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടിക്ക് പകരമായിട്ട് ഞാൻ വറ്റൽ മുളകാട്ടാ ചേർത്തിരിക്കണേ. പിന്നെ കുരുമുളക്, പെരുംജീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പും ചെറുനാരങ്ങൻ്റെ നീരും ചേർത്ത് കൊടുക്കുക. ഇതിനി അരയാനുള്ള കുറച്ച് വെള്ളം കൊണ്ട് ചേർത്തിട്ട് ഒരുപാട് പേസ്റ്റ് ആക്കാണ്ട് ഒരു തരിതരിപ്പിൽ വേണം കേട്ടോ ഇത് അടിച്ചെടുക്കാനായിട്ട്. ഈ മീനെ ആയിരം പല്ലിയാണ് കേട്ടോ. നമ്മളുടെ നാട്ടിലിങ്ങനെ അങ്ങനെയാണ് പറയാ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണത് താഴത്ത് കമൻറ്റ് ചെയ്യണേ. ഇനി ഈ മീനിൻ്റെ രണ്ട് സൈഡിലും നമ്മുടെ മസാലയൊക്കെ നല്ലോണം അങ്ങോട്ട് തേച്ചിട്ട് കുറഞ്ഞത് അരമണിക്കൂർ, കൂടിപ്പോയ ഒരു ഒന്നര രണ്ട് മണിക്കൂർ വരെ നമുക്കിത് മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ ആ ഒരു മസാലയൊക്കെ കറക്റ്റ് ആ മീനിൻ്റെ ഉള്ളിലോട്ട് പിടിക്കുള്ളൂ. ഇനി ഒരു പാനിലെ നല്ല വെളിച്ചെണ്ണ അങ്ങോട്ട് ചൂടാക്കിയിട്ട് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലൊക്കെ കേട്ടോ നമ്മളുടെ ഈ മീൻ അങ്ങോട്ട് വെച്ച് കൊടുക്കാനായിട്ട്. രണ്ട് സൈഡ് നന്നായിട്ട് അങ്ങോട്ട് മൊരിയണം എന്നുള്ളവർക്ക് അങ്ങനെ മൊരിച്ചെടുക്കുക, അല്ല ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് വെന്താൽ മതി എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടാ. നല്ല സോഫ്റ്റ് ആയിട്ടാ ഈ മീനിൻ്റെ ദശിരിക്കുന്നത്. അപ്പോൾ ആശാനെ പൊരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് സൂക്ഷിക്കണേ, അല്ലെങ്കിൽ ഇത് വേഗം അങ്ങോട്ട് പൊടിഞ്ഞു പോകും. പിന്നെ ഇതാ നല്ല ചൂട് ചോറും അവിയലും മാങ്ങാച്ചാറ്, പിന്നെ നമ്മളെ സ്പെഷ്യൽ മീൻ പൊരിച്ചതും. ഇതാട്ടാ എനിക്ക് ഇന്നത്തെ ചോറിൻ്റെ കറി എന്ന് പറയാനായിട്ട്. മോര് കൂടി ഉണ്ടായിട്ടാ ഞാൻ പിന്നെ മോരൊന്നും എടുത്തൊന്നുമില്ല, ഇതന്നെ ധാരാളല്ലേ. ഇനി പിന്നെ അവിയലൊന്നും വെച്ചില്ലെങ്കിലും ആ ഒരു മീൻ പൊരിച്ചതും മാങ്ങാച്ചാറും ഉണ്ടെങ്കിൽ വയറ് നിറച്ച് ചോറ് കഴിക്കാം അല്ലേ നമുക്ക്. നിങ്ങളൊക്കെ എന്താണ് ഇന്ന് കഴിച്ചത്? പോരാതിന് വെള്ളിയാഴ്ചയും കൂടെ അല്ലേ ഇരുന്നാ? ആരെങ്കിലുമൊക്കെ ബിരിയാണി ഉണ്ടാക്കിയിരുന്നാ?